ചിറകുകൾ മുളയ്ക്കുവാൻ കാക്കണേ, വാനിലായി പാറി പറക്കുവാൻ ആശയായി, വിളക്കുകൾ അണച്ചിടാതെ നോക്ക.
ആ, എവിടക്കാ അയ്യപ്പ കുട്ടിയേട്ടാ പോകാനൊക്കെ റെഡി ആയിട്ട് ഇങ്ങനെ ഇരിക്കണേ?
എന്താ, നമ്മളെ ആഹ്ലാദ പ്രകടനമൊക്കെ തുടങ്ങല്ലേ, അപ്പൊ അതിനൊക്കെ ഇവിടെ വണ്ടി റെഡി ആയിട്ട് ഇരിക്കുകയാണ്.
ആ, ഇലക്ഷന്റെ അത്.
ആ, അതെ.
ഇന്ന് 2 ആയിരപ്പോ.
ആ.
3, 4, നാളത്തെയും മറ്റന്നാളല്ലേ അല്ലേ?
ആ, അതെ.
അപ്പൊ നിങ്ങളൊക്കെ തീരുമാനിച്ചിട്ടാ ഇരിക്കണ പോലെ.
അതൊക്കെ തീരുമാനിക്കുന്നു. എന്നിട്ട് എടുക്കുക, എന്നിട്ട് ഇരിക്കുകയാണ്. അങ്ങനെയാണ്.
അത് ശരി.
ആ, അപ്പൊ
അപ്പൊ ഇനിയിപ്പോ 2 ദിവസം ഇനി ഇല്ലെന്നോ? അപ്പൊ തന്നെ ഇപ്പൊ തന്നെ ഒരുങ്ങിയിരിക്കണ.
ഒക്കെ റെഡി ആയിട്ട് ഇരിക്കുകയാണ്. കാരണം എന്താ വെച്ചാ പിന്നെ ഇനിയിപ്പോ 2 ദിവസം ഒന്നും ഇല്ലല്ലോ.
അത് ശരി.
ആ, 1.5 ദിവസമല്ലേ ഉള്ളൂ.
അല്ല, ഒരു മാസം അപ്പൊ എത്ര മാസം ഇപ്പൊ കാത്തിരുന്നല്ലേ?
ഒരു മാസം ചില്ലറ കാത്തിരുന്നു.
കാത്തിരുന്നിട്ടാണ് ഇപ്പൊ അടുത്തെത്തി.
ആ.
നിങ്ങളിപ്പോ ഉറച്ചു.
അതെ.
ആ.
കുറച്ചൊന്നു.
അത് ശരി.
അങ്ങനെയാണ്.
ആ.
ആ.
അപ്പൊ ഇനി ഇതിലൊരു മാറ്റം വരൂല?
ഏയ്, ഇനി ഒരു മാറ്റം വരില്ല.
ആ.
അങ്ങനെയാണ്.
എന്നാ അങ്ങനെ വരട്ടെ.
ആ, ആയിക്കോട്ടെ.